കണ്ടോ, ആനച്ചാലി വന്ന് കണ്ടു കഴിഞ്ഞാൽ രസകരമായ കാഴ്ചകളൊക്കെ നോക്കിയേ ഗൈസ്, എന്ത് രസമാണ് നോക്കിയേ, അടിപൊളി. ഇച്ചിരി ധൈര്യം വേണം കേട്ടോ ഇങ്ങനെയൊക്കെ പോണമെങ്കിൽ. ഇത് zipline ചെയ്യാൻ വേണ്ടി വിനോദസഞ്ചാരികളെല്ലാവരും വരുന്ന ഒരു സ്ഥലമാണിത്. ഇത് ആനച്ചാൽ ടൗണിൽ തന്നെയാണ് ഇത്. ഇതിന് പാസ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പാസ് എടുത്തിട്ടല്ലേ?
ആ.
അപ്പോൾ അങ്ങനെയാണ്, നമുക്കത് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി ആളുകൾ ഇവിടെ വന്ന് ഒരുപാട് പേര് വരാറുണ്ടല്ലേ, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ.
അതെ. ആ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ആൾക്കാർ വരാറുണ്ട്.
അതെ അല്ലേ? രാവിലെ എപ്പോഴാണ് ഇത് തുടങ്ങുന്നത്?
രാവിലെ നമ്മൾ 8:30 ആണ് നമ്മുടെ ഓപ്പണിംഗ് ടൈം.
ആ ആ
8:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 8:30 ആകുമ്പോൾ സ്റ്റാഫ്സ് എല്ലാവരും അറൗണ്ട് 9 ആകുമ്പോഴേക്കും നമ്മൾ പതുക്കെ എല്ലാം.
അതെ അല്ലേ? മഴയുള്ളപ്പോഴും ഇങ്ങനെ ചെയ്യൂല്ലേ? മഴ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പം മഴ നമുക്ക് അത്ര വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ആ വരുന്ന കസ്റ്റമേഴ്സ് ഓക്കെ ആണെങ്കിൽ, അവർക്ക് ചിലർക്ക് മഴയത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
അപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യും.
ആ,
പക്ഷേ ഇടി മിന്നൽ
ഫീസ് എത്രയാ?
ഫീസ് എത്രയാ?
ഫീസ് ഒന്ന് ഒരു ടിക്കറ്റ് ചാർജ് ഒന്ന് 500 വെച്ചാണ്
ഉം.
ആ, അപ്പം വിനോദസഞ്ചാരികളെല്ലാം ഒരുപാട് ആകർഷിക്കുന്ന ഈ ആനച്ചാലിൽ ഈ ഒരു സംരംഭം അല്ലേ ഇവിടെ ഉള്ളതുകൊണ്ട് കൂടുതലും ആളുകളിവിടെ വരാനും ഒക്കെ.
ഒരു ടിക്കറ്റ്.
ഇതിപ്പോൾ നമ്മുടെ മോന് ഇവിടുത്തെ സ്റ്റാഫാണോ?
ആ, ഞാനെടുത്ത സ്റ്റാഫ് ഒരു അറൗണ്ട് ഒരു.
ആ, മോൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജനിത്രൻ.
ആ, എത്ര നാളായി മോനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഒരു 9 months, around one year ആവുന്നേ ഉള്ളൂ. ഒരു വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്.
ആകുന്നേ ഉള്ളൂ.
ഇവരുടെ കൂടെ ഒരു അതിന് മുമ്പത്തെ മുതലുള്ളതാണ്. ഒരു വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ എത്ര സ്റ്റാഫുണ്ട് മുഴുവൻ?
ഇവിടെ നമ്മൾ എല്ലാവരും കൂടെ കൂട്ടി ഒരു 14 പേരുണ്ട്.
14 പേരുണ്ടല്ലേ?
14 പേര് ഫുൾ റണ്ണിങ്, ഓഫീസ് സ്റ്റാഫ്സ്, ബാക്കി ടവർ വർക്ക് എല്ലാം അടക്കം, മാർക്കറ്റിംഗ് എല്ലാം.
അതെ. ആ, അപ്പം അപ്പം ഇവിടെ രാവിലെ 8 മണി തൊട്ട്
വൈകുന്നേരം ഈവനിങ് ഒരു 6:30 വരെ ഉണ്ടാവും.
ആ, അപ്പോൾ അത്രയും ആ സമയം വരെ ഏത് സമയത്ത് വന്നാലും നമുക്കിത് ഓപ്പണാണ്.
ആ, ഓപ്പൺ ആണ്.
ഓപ്പണാണ്.
ഇടി മിന്നൽ അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ആൾക്കാരെ വിടത്തില്ല.
അതെ അല്ലേ?
കാരണം അവരുടെ സേഫ്റ്റി നമ്മൾ നോക്കേണ്ടതാണ്.
ആ, അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കയറാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആനച്ചാൽ വേറെങ്ങും പോകണ്ട, നമ്മുടെ ഈ ടൗണിൽ തന്നെയാണ് സംഭവം. നല്ല മഴയുള്ള സമയത്താട്ടോ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കുറച്ച് ഒരു 10-5 മിനിറ്റ് മുമ്പ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്തു.
അതെ അല്ലേ?
അവർക്ക് മഴ കാര്യങ്ങളൊന്നും ഇഷ്യൂസ് ഇല്ല.
അപ്പം നമുക്ക് എന്നാൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് ചെയ്ത് കാണാം.
ആ, ചെയ്തോ.
വാ. അപ്പം നമ്മുടെ മോൻ്റെ പേര് ജനിത്രൻ എന്നാണ്. ആ, അപ്പോൾ
ആ, ജനിത്രൻ.
ജനിത്ത്.
ജനിത്രൻ.
ജനിത്രൻ.
ജനിത്രൻ, ആ, വിചിത്രമായ ഒരു പേരാണ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു പേരാട്ടോ.
ആ.
അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ അങ്ങ് വന്നു.
ആ.
കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിയേ, വിദൂര സ്ഥലത്തേക്ക് നോക്കിയേ, എത്ര ഭംഗിയാ നോക്കാം. ഓ, അതിൻ്റെ മുകളിൽ കൂടിയാണ് ഇവരിങ്ങനെ സിപ്പ് ലൈന് വരുന്നത്. ഇത് ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാൻഡ് അല്ലേ?
മുകളിൽ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
എവിടെ
ഈ ടോപ്പ്
മുകളിൽ നിന്ന്.
നമ്മളവിടെ പോയി നിൽക്കാൻ പറ്റുമോ ഇപ്പൊ?
പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആ, നമുക്ക് മേളിൽ ചെയ്യാം.
ആ
കാണിച്ചു.
കണ്ടോ, അതിന്റെ മുകളിൽ നിൽക്കാൻ
മറ്റേ ഷാള്.
നമ്മൾ സ്റ്റാർട്ടിങ് പ്ലാറ്റ്ഫോം,
അതെടുത്തോളാം. ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് പ്ലാറ്റ്ഫോം ഇവിടുന്നായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ
ആ, ഇവിടെ അല്ലേ?
ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് നമ്മളെ താഴെ കാണുന്ന ചെറിയ ടവറിൽ റീച്ച് ആവും. ഇവിടെ നിന്ന് പോയി നമ്മളെ താഴെ കാണുന്ന ചെറിയ വൈറ്റ് ടവറിൽ റീച്ച് ആയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അൺലോക്ക് ചെയ്തിട്ട് പിന്നെ ആ റെഡ് ആൻഡ് യെല്ലോ ടവറിൻ്റെ ടോപ്പിൽ ചെന്നിട്ട് അവിടെ നിന്നായിരിക്കും നമ്മൾ റിട്ടേൺ ഇങ്ങോട്ട് വരും. റിട്ടേൺ ചെയ്ത് നിങ്ങൾ പോകുന്ന ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ തിരിച്ച് റിട്ടേൺ വരും.
ഇവിടെ നെറ്റുണ്ടല്ലേ സേഫ്റ്റിക്ക്?
അത് നമ്മൾ ചെറിയൊരു സേഫ്റ്റി പ്രിക്കോഷൻസിന് വേണ്ടി ചെയ്തേക്കുന്നതാണ്.
ഉം.
ഇവിടെ നിന്ന ആൾക്കാരെ അല്ലെങ്കിൽ ആൾക്കാരെ അറ്റാച്ച് ചെയ്ത് പുഷ് ചെയ്ത് വിടുന്ന ആളും വെൽ സേഫ്റ്റി ആയിട്ട് തന്നെയാണ് വിടത്തുള്ളൂ.
ഉം.
പിന്നെ നമ്മളൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ആ നെറ്റ് അവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഉം.
ധൈര്യമുള്ളവരായിരിക്കില്ല കൂടുതലല്ലേ?
പേടിയുള്ളവരുണ്ട്, കുറേ പേരുണ്ട്. എല്ലാവർക്കും തന്നെ ഹൈറ്റ് പേടിയാണല്ലോ.
ആ
എനിക്കൊരു ഹൈറ്റ് പേടിയാണ്. പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹൈറ്റിൻ്റെ ഫിയർ ഓവർകം ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ വരാറുണ്ട്.
അതെല്ലേ, നല്ല രസമല്ലേ അതിലെ കേറി പോകാൻ.
ഉം.
അത് നമുക്ക് ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനെയായിരിക്കും.
ആ.
യൂഷ്വലി നമ്മൾ അപ്പുറത്ത് ഈ ടവറിൽ നിന്ന് അപ്പുറത്തെ ടവറിലേക്ക് നമ്മുടെ സ്റ്റാഫ്സ് അപ്പുറത്തെ ടവറിലുണ്ട്. ഇവിടുന്ന് വിടുന്ന ആൾക്കാരെ റിസീവ് ചെയ്യാനായാലും അവിടുന്ന് തിരിച്ച് അവരുടെ സേഫ്റ്റി നോക്കി തിരിച്ചിങ്ങോട്ട് റിട്ടേൺ ചെയ്യാനായാലും നമുക്ക് അപ്പുറം സ്റ്റാഫ്സ് ഉണ്ട്. സോ അവരായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇവിടെ നമുക്ക് ബോത്ത് ടവറിലും അപ്പുറം ഇപ്പുറം വാക്കി ടോക്കീസ് വെച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
കറക്റ്റായിട്ട് സേഫ്റ്റി നോക്കി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്യാറ്.
വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് പേര് വരികയും
ഇപ്പോൾ മോസ്റ്റ്ലി മൂന്നാറ് മഴ കുറച്ച് കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് കുറച്ച് ഗസ്റ്റ് കുറവാണ്.
ആ
യൂഷ്വലി നല്ല സീസൺ ടൈമിലൊക്കെ അറൗണ്ട് ഒരു 400 500 ഗസ്റ്റ് അറൗണ്ട് നമുക്ക് വരാറുണ്ട്.
നല്ല
ഇപ്പോൾ ഇവിടെ ആനച്ചാൽ ആക്ടിവിറ്റീസ് കൂടുതലുള്ള ഒരു സ്ഥലം കാരണം നമ്മുടെ ഇവിടെ ഇത് തുടങ്ങിയത് കാരണവും അവർക്കും കുറച്ച് എളുപ്പമാണ്. ഇതുപോലുള്ള സിപ്പ് ലൈൻസ് ഇപ്പോൾ കുറവായിരുന്നു. നമ്മൾ ഇപ്പോൾ എല്ലായിടത്തും തന്നെ ഉള്ള കാരണം അവർക്ക് എളുപ്പമാണ്.
അപ്പം
ഇപ്പോൾ ഈ ഏരിയയിൽ അത്യാവശ്യം വലുതുമാണ്, എല്ലാവർക്കും ചെയ്യാനും എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ട് വരുന്നുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, നല്ല റിവ്യൂസ് കിട്ടുന്നുണ്ട്.
ഒരുപാട് ഇപ്പൊ
ജനിത്ര
ജനിത്രന്റെ സംസാരം വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിലുള്ള സംസാരമല്ലേ നിങ്ങൾ ശ്രദ്ധിച്ച ഗൈസ്? ആ സംസാരം ആ
ഇപ്പൊ ആള് തീർന്നോ?
ഇപ്പോൾ കുറച്ച് പേര് വരുന്നുണ്ട്. നമുക്ക് വീഡിയോസ് എല്ലാം അവർ പോകുന്ന ഇപ്പോൾ ചെയ്യാം, അവർ വരുന്നുണ്ട്.
ആ, ഞാൻ അവിടുന്ന് കണ്ടായിരുന്നു, ആനച്ചാൽ അമ്പലത്തിന്റെ അവിടുന്ന്.
ആ അമ്പലത്തിന്റെ അവിടെ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ സിപ്പ് ലൈൻ
ആ.
കൈയൊക്കെ എടുത്തു വെച്ച് ഈ സംസാരിക്കുന്നത് കണ്ടോ ജനിത്തിക്ക്?
റിവ്യൂ ഉണ്ട്.
ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ, വളരെയധികം നല്ല സംസാരം.
ആ മതി, കുട അടച്ചേ.
ഇതേ കുറേ പേര്, ഇതേ കുറച്ച് പേര് പോകാൻ വേണ്ടി വന്നതാണ്. ഒരു മഴയാണ് ഇവർക്ക് വളരെയധികം ഇഷ്ടം. ഇവർക്ക് മഴയത്ത് പോകാൻ വേണ്ടി ഇതേ എല്ലാവരും കൂടി വന്നിരിക്കുന്നത് നമുക്ക് കയറുന്നൊന്ന് കാണാം കേട്ടോ. സിപ്പ് ലൈനിൽ പോകുന്ന നമുക്ക് കാണാം.
கொஞ்சம் கீழே வாங்க. ഫുള്ളാ സ്ലിപ്പായി കിടക്കുന്നത് പാർട്ട്നേഴ്സ് എല്ലാവരും.
അപ്പൊ നമുക്ക് ഡ്രസ്സൊന്നും വേണ്ട, ആ ഡ്രസ്സിൽ തന്നെ പോകാല്ലേ?
നമ്മൾ യൂഷ്വലി നമുക്ക് ഈ കോസ്റ്റ്യൂംസ് അല്ലെ ഔട്ട്ഫിറ്റ്സ് നമ്മൾ മാനേജ് ചെയ്യുന്നില്ല. ഈ അറബിക്സ് ഒക്കെ വരുമ്പോൾ അവരുടെ കുറച്ച് ഈ പർദ്ദ അങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ കാറ്റ് പിടിക്കും അങ്ങനെയുള്ള യൂഷ്വലി ആ ഡ്രസ്സൊക്കെ നമ്മൾ ഒഴിവാക്കാറുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ അവരോട് ചേഞ്ച് ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെടും.
ആ
പിന്നെ നമുക്കിവിടെ ഹാർനസ് ഉണ്ട്. ആ ഹാർനസ് ഓൾറെഡി ഇവിടെയൊക്കെ ടൈറ്റ് ആയിരിക്കും.
ആ
സോ അങ്ങനെ നമ്മുടെ ഔട്ട്ഫിറ്റ്സ് ഒത്തിരി കുഴപ്പമില്ല ഇതിന്.
ആ
അവിടെ നിന്നോ?
കാണത്തില്ല ആൾക്കാർ.
ആ, കുട ഉണ്ടോ? ആ, ഇവിടുന്ന് കാണാം.
ആ എന്താ എന്താ കുടച്ചോടി നിന്നോ വാ.
ഇത് ഈ കുട ആരാ കൊണ്ടത്?
ആ
ആ,
നിങ്ങൾ ഇവരെവിടുന്ന് വരുന്ന? നിങ്ങൾ എവിടുന്ന് വരുന്ന? നിങ്ങൾ എവിടുന്ന് വരുന്ന?
സ്ഥലം,
നിങ്ങളുടെ സ്ഥലം?
Place, place Thanjavur.
place Thanjavur. നിങ്ങൾ വളരെ ഹാപ്പിയാണോ? എൻജോയ്. ആ, എങ്ങനെയുണ്ടോ നമ്മുടെ ഇവിടെ മൂന്നാറും ആനച്ചാലൊക്കെ കണ്ട്? ആ, ഒട്ടും പേടിയില്ലല്ലേ കയറാനൊന്നും?
ആ,
നല്ല ധൈര്യ, എനർജി അല്ലേ? ആ, ഓക്കെ. നോക്കിയാ ഗൈസ്, അടിപൊളി. രണ്ടുപേര് കൈ കോർത്ത, കൈ കോർത്ത അപ്പുറം ഇപ്പുറം നിന്ന് പോകുന്ന കണ്ട കാഴ്ച.
ഇങ്ങോട്ട്.
പെട്ടെന്ന് അപ്പുറം ചെല്ലു കേട്ടോ. കാഴ്ച കണ്ടാ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളുടെ രണ്ടുപേര് ഇത് തഞ്ചാവൂരിൽ നിന്ന് വന്ന രണ്ടുപേരാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ഇവർക്ക് ഇവിടെ വന്നിട്ട് ഇത് എൻജോയ് ചെയ്യാൻ എങ്ങനെ സാധിച്ചു, എങ്ങനെയൊക്കെ പറ്റി എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന ആ ഒരു എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റി നമ്മുടെ ഈ ഹൈ റേഞ്ച് ആനച്ചാൽ, ഇനി മൂന്നാർ പോവല്ലേ, ഇതൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റി ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തേ.
நாங்கள் பேசுகிறோம்.
ആ.
ആ, നിങ്ങൾ ആ പറഞ്ഞു.
தஞ்சாவூர்லேருந்து வந்திருக்கோம். மூணாறு ட்ரிப்பு, ஆஃபீஸ் ட்ரிப்பாக வந்திருக்கோம்.
ആ.
செம்ம சூப்பராக இருக்குது. ரொம்ப என்ஜாய் பண்ணுறோம்.
ഉം, ഉം,
மலை, ஹில் ஸ்டேஷனு, zipline, போட்டிங்கு ரொம்ப என்ஜாய் பண்ணுறோம்.
ഉം, ഉം.
ஹாப்பியாக ஃபீல் பண்ணுறோம். மூணார் செம்ம ஸ்பாட்டு. எல்லோரும் வாங்க மறக்காமல்.
ഉം.
நல்லா இருக்குது, சூப்பராக இருக்குது.
ആ, സൂപ്പർ.
மதுரம் உண்ட மாதிரி சந்தோஷம்.
ഉം.
സന്തോഷം. എല്ലാ വർഷവും വരും അല്ലേ?
கண்டிப்பாக கண்டிப்பாக ரொட்டீனாக வருவோம்.
കണ്ടിപ്പായിട്ട്. ആ,
அந்த அளவுக்கு என்ஜாய் பண்ணுறதுக்கு மூணாரில் செம.
ഓക്കെ.
ആ, நீங்க எதுக்கு அங்க റൈഡിൽ പോകയോ ഇല്ലേ?
நாங்கள் போயிட்டு வந்துட்டோம்.
நான் போயிட்டு வந்துட்டோம்.
ஸ்டார்டிங் ஃபஸ்ட்டு போயிட்டு வந்தோம். இப்போ ஃப்ரெண்ட்ஸை கூப்பிட்டு வந்திருக்கோம். ஃபஸ்ட்டு போனோம், செம்ம ஜாலியாக இருந்தது.
ഭയം മേഖി.
பயம்லாம் ஒன்றும் இல்லை, எல்லாம் எக்ஸ்பீரியன்ஸு.
பயம் இல்லை, சேஃப்டி, ட்ரிபிள் சேஃப்டி அதில் இருக்குது.
ആ
அதுக்கப்புறம் ரெண்டு பேரும் வர மாட்டேன்னாங்க. வாங்க, இது என்ஜாய்மெண்ட், இதுக்கெல்லாம் கிடைக்காது, வந்து ஒன் டைம் தான் வர போகிறோம், என்ஜாய் பண்ணுங்கன்னு சொல்லி இப்போ ரெண்டு பேரும் அமுச்சு விட்ருக்கோம். வெயிட் பண்ணிட்டு இருக்கோம் திருப்பி வரதுக்காக.
ആ, സൂപ്പർ.
செம்ம ஃபன்.
ഓക്കെ, സൂപ്പറായിരിക്കുന്നു.
ഉങ്ങളുടെ പേര്?
என் பேர் கார்த்திக், தஞ்சாவூர்.
என் பேர் அமர்நாத்.
ഉം.
ഫാമിലി ആയിട്ട് വന്നത്.
ഫാമിലിയോட ഓഫീസ് ട്രിപ്പ് താനേ?
இது ஆஃபீஸ் ட்ரிப்பாக நாங்கள் வந்திருக்கோம்.
ആ.
எல்லாமே ஆர்ஓ டிபார்ட்மெண்ட். இவர் கவர்மெண்ட் ஆஃபீஸர், சர்வேயர் இவர்.
ഓ, ആ.
நாங்கள்லாம் பிஸ்னஸ், இவரை பிஸ்னஸ் டீமாக தான் வந்திருக்கோம்.
ഉം.
பிஸ்னஸாக தான் வந்திருக்கோம்.
ആ.
நல்லா இருந்துச்சு, ரொம்ப ஹாப்பியாக இருக்கும்.
Sir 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 photo எடுங்க. மணி ஃபோட்டோ எடுங்களேன்.
இது தண்ணி விட சுட்டு வர.
എന്തി അവർ വന്നത് എങ്ങോട്ടാ?
താഴെ.
തഞ്ചാവൂര് ടൂറിസ്റ്റ്.
தஞ்சாவூரில் வந்துட்டு பெரிய கோயில் இருக்குது. மிகப்பெரிய கோயில் தஞ்சாவூரில், தமிழ்நாட்டிலேயே, இந்தியாவிலே.
இந்தியாவிலே
ആ ആ, നല്ല അവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ராஜராஜன் சோழன் கட்டினது.
full agriculture land,
ഉം.
ഓ, ആ, full agriculture land.
no pollution, no traffic, full agriculture, peaceful life Thanjavur.
ഒന്നുമില്ല. okay.
ഉം.
അപ്പം നമുക്കൊരു ദിവസം തഞ്ചാവൂർ പോയേക്കാം.
Big temple history, world history, but not came in world
ആ.
இன்னும் Rajaraja Cholan,
record. World history.
ഉം.
Rajarajan Cholan கட்டின கோயில் அங்கே தான் இருக்குது.
ഉം. രാജരാജ ചോഴൻ.
சோழன்.
ഉം. ചോളൻ.
ஆ
ആ.
And one palace is there.
ഉം.
ഉം.
Here there. Rajarajan Cholan palace.
ഉം.
All history places there.
கரெக்டா திரும்பாப்புல.
Very awesome places.
എന്താ ഏജൊന്നും ഒരു വിഷയമല്ല. അതെ, എത്ര ഹാപ്പി ആയിട്ടാ വന്നിറങ്ങുന്നതെന്ന് നോക്കിയാ. 40 വയസ്സുള്ള ആളല്ലേ? 40 സേഫ്റ്റി ആയിട്ട് ഇടിയിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുപോകണേ അല്ലേ? അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇടിയിച്ച് കൊണ്ടുപോയി സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോയി കയറ്റി വിടുവാ.
ഇവിടുന്ന് ഹാർനസ് ഇട്ടിട്ടാണ് നമ്മൾ നേരെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിന്റെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് അവർക്ക് വെൽ സേഫ്റ്റി ആയിട്ട് ഹാർനസ് വെയർ ചെയ്തിട്ട് അവർ മണ്ടയിൽ. ബാക്കി അപ്പം മണ്ടയിൽ അവിടെ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്ന നമ്മുടെ ഒരു സ്റ്റാഫ് ഉണ്ടാവും. അവർ ചെക്ക് ചെയ്യും, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. അവർ ഒന്നാമത് ഡബിൾ സേഫ്റ്റി നോക്കിയിട്ടാണ് അവർ.
നിങ്ങൾ എവിടുന്ന് വരുന്നതാ?
நாமக்கல்.
രാമക്കൽമേട്. ആ, നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്? എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ഫീലിങ്?
ஆ, நல்லா இருக்கு.
നന്നായിരിക്കും.
ஸோ இப்போ நீங்கள் மேலே போகலாம்னா എത്ര വീഡിയോ?
നമ്മുടെ കൂടെ ഇത് നമ്മുടെ ദിനേശൻ സിപ്ലൈൻ്റെ ഇവിടെ വന്നപ്പോൾ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഈ സിപ്ലൈൻ്റെ പേരെന്തൊക്കെയാന്ന് പേരെന്ന് പറ.
നമ്മുടെ zipline Anachal zipline ആണ് പേര്.
ആ
നമ്മുടെ ആനച്ചാൽ ടൗണിൽ നിന്ന് അമ്പലത്തിൻ്റെ അവിടെയായിട്ടാണ് zipline വരുന്നത്. നമ്മുടെ സിപ്ലൈന് 1 കിലോമീറ്റർ റൈഡ് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ.
ആ
ഒരു side 500 metre, up and down 1 kilometre ride ഉണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ടിക്കറ്റ് പ്രൈസ് 500 റുപ്പീസാണ്. സേഫ്റ്റിയൊക്കെ എല്ലാം ഫുൾ സേഫ്റ്റിയാണ്. ഗവൺമെൻറ് അപ്രൂവലാണ്. വരുവാണെങ്കിൽ ഇവിടെ ട്രൈ ചെയ്യുക.
അപ്പോൾ ഓക്കെ ദിനേശ്.
ഓക്കെ.
ഞങ്ങളും കൂടെ കേറാൻ അമ്മച്ചി പറഞ്ഞോ.
അപ്പോൾ ഈ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മളും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ മോനും ഒന്ന് കയറുന്നു, ഹസ്ബൻഡും ഒന്ന് കയറാമെന്ന് വിചാരിച്ച് കയറുക കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്, എനിക്ക് നല്ല ഭയമുണ്ട് ഇവരെ കയറ്റാൻ. പക്ഷെ നമുക്ക് ഇവർ പറയുന്ന പൂർണ്ണ ഇത് സെക്യൂരിറ്റി ഉണ്ട്, ഒന്നും പേടിക്കാനില്ല പറഞ്ഞു. അപ്പം ധൈര്യമായിട്ട് കയറും.
இங்கே ஆமா, வினோ காலை பிடிச்சா அங்க தலையை முதுகுல கையடிச்சா நின்னுட்டான்.
ഇവരാണെങ്കിൽ വെയിറ്റ് ഇച്ചിരി കൂടുതലുണ്ട്.
அப்படியே படியை நின்னுட்டான்.
എന്തായാലും
அவனும் பிடிக்கிறதுக்கு ஆள் இல்ல.
ഒരെണ്ണം കൂടെ ഇരുന്നോ, ശരിക്കിരുന്നോ.
കുഴപ്പമില്ല.
അതാണ് അവര് പോകുന്ന കാഴ്ച കേട്ടോ. സൂപ്പറായിരിക്കുന്നു. എന്തായാലും വളരെ ഹാപ്പി ആയിരിക്കുന്നു കേട്ടോ. നല്ല സന്തോഷം. സൂപ്പറായിരുന്നടാ.
കൈ വിട്ട് കഴിഞ്ഞാൽ പറ്റുമെന്ന് പേടിച്ചോട്ടെ.
ഇല്ലില്ല, കൈ വിട്ടാലും കുഴപ്പമൊന്നും.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നോ? പോയിട്ട് സൂപ്പറായിരുന്നോ?
നല്ല രസം.
വേണ്ട, രസമായിരുന്നു.
എന്റെ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാ.
ആണോ? അപ്പൊ ഇനി ആൾക്കാരോടൊക്കെ ഇവിടെ വന്ന് കയറാം.
അപ്പോൾ ഇത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി നല്ല സൂപ്പറാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു അല്പസമയത്തിന് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ. ഓക്കെ.
ഇങ്ങോട്ട് നമുക്ക്
അപ്പോൾ എത്ര ഏജ് തൊട്ടാ ജനിഫർ ഇവിടെ വന്ന് നമ്മളിത്?
നമുക്കിപ്പോൾ യൂഷ്വലി നമ്മൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു 3, നമ്മുടെ ഇവിടെ ഇപ്പോൾ 2 വയസ്സുള്ള കുട്ടികൾ വരെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് നമ്മുടെ ഇവിടെ തന്നെയുള്ള അവരെല്ലാവരും ട്രെയിൻഡ് ആണ്. ഇപ്പം ഈവൻ ഞാൻ വരെ ട്രെയിൻഡ് ആണ്. ട്രെയിൻഡ് അവരുടെ കൂടെ അവർ കൊണ്ടുപോകും. തന്നെ വിടാൻ പേടി. ഇപ്പോൾ യൂഷ്വലി നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള മാതാപിതാക്കൾ അവർക്കൊക്കെ കുഞ്ഞു പിള്ളേരും തന്നെ വിടാൻ അങ്ങനെ പേടി കാര്യങ്ങളൊന്നുമില്ല. വലിയ സേഫാണ് അവർ കറക്റ്റ് കാണുമ്പോൾ അറിയാം. അപ്പോൾ അവർ വിടും. അല്ലെങ്കിൽ പേടിയുള്ളവർക്ക് നമുക്ക് നമ്മുടെ ട്രെയിനേഴ്സിൽ പോയി നമ്മളൊരു 2-2.5 ഇയേഴ്സ് മണ്ടലൊക്കെയുള്ള കിഡ്സിനെ വിടാറുണ്ട്.
ട്രെയിനേഴ്സ്.
വെയിറ്റ് ലിമിറ്റ് വന്നൊരു 40+ ആണ് നമ്മൾ പറയുന്നത്. 40+ ഉണ്ടായാലും ഇവിടുന്ന് കറക്റ്റ് അവിടെ നമുക്ക് ആ റീച്ച് ആകത്തുള്ളൂ. പിന്നെ മാക്സിമം വെയിറ്റ് നമ്മൾ 120 ആണ് വെച്ചേക്കുന്നത്. 120-ക്ക് മേലെ നമുക്ക് വിടാം. പക്ഷേ 120-ക്ക് മേലെ നമ്മൾ വെയിറ്റ് വിട്ട് കഴിയുമ്പോൾ സ്പീഡ് കുറച്ച് കൂടുതലായിരിക്കും. സോ ഇവരുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. അപ്പോൾ റിസീവിങ് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് മാത്രം നമ്മളൊരു 120 വെയിറ്റ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്. 120-ക്ക് മേലെ നമ്മൾ ആരെയും വിടാറില്ല. 120 വരെയുള്ള ആൾക്കാരെ നമ്മൾ സെൻഡ് ചെയ്യാറുള്ളൂ.
അപ്പോൾ ചെറിയ കുട്ടികളോട്ട് എത്ര വയസ്സ് വരെ അങ്ങനെ ഉണ്ടോ? ഏജ് എത്ര ഉണ്ടോ?
മാക്സിമം ഏജ് ഇല്ല. ഏജ്ഡ് ആയുള്ള ആൾക്കാർക്കും ചെയ്യാം. കാരണം അവരുടെ ബോഡി സ്ട്രെങ്ത്, അതായത് ഇവിടെ കുറച്ച് സ്റ്റേഴ്സ് ഒക്കെ കയറാനുണ്ട്. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർ വരുമ്പോൾ സ്റ്റേഴ്സ് കയറാൻ പാടുള്ള ആൾക്കാരൊക്കെയാണ് അവർ ഇവിടുന്ന് പറയും. നമ്മൾ ചോദിക്കും. ചോദിച്ചിട്ട് അവർക്ക് കംഫർട്ട് ആണെങ്കിൽ അവരെ വിടും. അങ്ങനെ മാക്സിമം ഏജ് എന്നൊരില്ല. മിനിമം ഏജ് ഒരു 3, 2.5, 3 ഇയേഴ്സിന് മണ്ടയിലുള്ള കിഡ്സിനെ നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ കേട്ടോ നമ്മുടെ കാര്യങ്ങൾ ഇവിടുത്തെ നോട്ട് ചെയ്ത് വെച്ചു.